Hello hi, welcome back to my channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. സുഖമായിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാലും അത്ര നല്ല സുഖമല്ല കേട്ടോ. കാരണം നല്ല ബോഡി പെയിനൊക്കെ ഉണ്ട്. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഒട്ടും വയ്യായിരുന്നു. പിന്നെ ക്ലൈമറ്റ് ചേഞ്ച് ആയതിൻ്റെയാണെന്ന് തോന്നുന്നു ബോഡി പെയിനും. പനിയായിട്ടില്ല കേട്ടോ, അല്ലാണ്ടുള്ള ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ ഇന്നലെ രാത്രിയൊക്കെ എന്തൊരു മഴയായിരുന്നല്ലേ, ഫുൾ ടൈം മഴ പെയ്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഞാൻ ഓർത്ത് ഇന്ന് എറണാകുളം ജില്ലക്ക് അവധിയായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോഴും ആദ്യം തന്നെ നോക്കിയത് കളക്ടറിൻ്റെ ഫേസ്ബുക്ക് പേജിൽ വല്ലതും അപ്ഡേഷൻസ് വന്നിട്ടുണ്ടോയെന്നാണ്. കാരണം എനിക്ക് ഒട്ടും വയ്യായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെയാണ് കേട്ടോ കിച്ചണിലേക്ക് കയറിയത്. ആഹിൽ എന്തായാലും ഫുഡ് കൊടുത്തു വിടാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ എന്താ മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വർക്ക് ഏരിയയിൽ നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നല്ല കാറ്റടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഗ്രില്ലിൻ്റെ ഉള്ളിൽ കൂടി വെള്ളം കയറും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു കംഫർട്ടല്ല അവിടെ നിൽക്കാൻ. പിന്നെ തണുപ്പൊക്കെ ആണല്ലോ. അപ്പോൾ എനിക്ക് ഒട്ടും വയ്യ. അതുകൊണ്ട് ഞാൻ ഇന്ന് മെയിൻ കിച്ചണിൽ നിന്നിട്ട് തന്നെയാണ് കേട്ടോ വർക്ക് ചെയ്തത്. അപ്പോൾ ദാ ഇന്നിപ്പോൾ രാവിലത്തേക്കും ഉച്ചക്കത്തേക്കുമുള്ള ഫുഡൊക്കെയാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ചായക്ക് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് സോയാ ചങ്ക്സാണ് തിളപ്പിക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ മോരുകറിയാണ് കേട്ടോ ഇന്ന് വെക്കുന്നത്. പൈനാപ്പിൾ മോരുകറിയാണ്. അപ്പോൾ ഒരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ബാക്കി നന്നായിട്ട് റാപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ കുക്കറിലുള്ളത് ഗ്രീൻ പീസാണ് കേട്ടോ. ഇനിയിപ്പോൾ അപ്പം കൂടി ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ കുക്കിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഉള്ളത് മോരുകറി വെച്ചേക്കണതിൽ താളിച്ചൊഴിക്കാനുണ്ട്. പിന്നെ അതാ ഈ അപ്പം, അരിയുടെ അപ്പമാണ് ഉണ്ടാക്കിയേക്കുന്നത്, കലക്കിച്ചുട്ട അപ്പമാണ്. അതും കൂടി ഒന്ന് ഫിനിഷ് ചെയ്യാനുണ്ട്. കൂട്ടത്തിൽ ചോറൊന്ന് തിളപ്പിച്ചും വെക്കാനുണ്ട് കേട്ടോ. ബാക്കി എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആഹിൽ എഴുന്നേറ്റിട്ടില്ല കേട്ടോ, 7 മണി ആവുന്നതേ ഉള്ളൂ. അപ്പോൾ എനിക്കിങ്ങനെ ഭയങ്കര ബോറടിച്ച് വയ്യാണ്ടൊക്കെ നിൽക്കണ സമയത്തൊക്കെ ഞാൻ എന്താ പാട്ടൊക്കെ കേട്ടിട്ടാണ് കേട്ടോ ജോലി ചെയ്യുന്നത്. മിക്കപ്പോഴും പാട്ടോ സീരിയലോ അല്ലെങ്കിൽ നമ്മളുടെ യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടുകൊണ്ടൊക്കെയാണ് കേട്ടോ ഞാൻ ജോലിയൊക്കെ ചെയ്യാറ്. നമുക്ക് വീട്ടിൽ ഒരു സ്ഥലത്തിരുന്ന് കാണാനുള്ളൊരു സമയമൊന്നും ചിലപ്പോൾ കിട്ടിയെന്നിരിക്കില്ല. അപ്പോൾ ഇതേപോലെ പ്ലേ ചെയ്തിട്ട് കേട്ടുകൊണ്ടാണെങ്കിലും നമുക്ക് ജോലിയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അതാണ് കേട്ടോ സ്പീക്കർ അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അതാ എൻ്റെ കറികളൊക്കെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ആഹിലിനെ വിളിക്കട്ടെ കേട്ടോ. അപ്പോൾ കിച്ചണിലെ ജോലികൾ കഴിഞ്ഞ കൂട്ടത്തിൽ തന്നെ ഞാൻ ആ സ്ലാബും എല്ലാം അവിടെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് പാത്രങ്ങൾ മാത്രമേ കഴുകാനുണ്ടായിരുന്നുള്ളൂ, അതും കൂടി അങ്ങോട്ട് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിച്ചൺ ക്ലീനായിട്ട് കിടക്കുകയാണ്. ഇനി ഞങ്ങൾക്ക് ഉച്ചക്കത്തേക്കുള്ള ചോറ് മാത്രമേ റെഡിയാക്കാനുള്ളൂ. ആഹിലിനെ ഞാൻ കൊണ്ടുപോയി ആക്കുകയാണ് കേട്ടോ ചെയ്തത്. കാരണം നല്ല മഴയുണ്ടായിരുന്നു. അവനാ മഴയത്ത് സൈക്കിളിന് പോയി കഴിഞ്ഞാൽ എന്തായാലും നനയും. അതുകൊണ്ട് ഞാൻ കൊണ്ടുപോയി ആക്കി. പിന്നെ അതേപോലെ ആലിമിന് ഇന്ന് ആക്കണ്ടെന്ന് വിചാരിച്ചാണ്, പക്ഷെ അവൻ ഇറങ്ങുന്ന സമയത്ത് മഴയുണ്ടായിരുന്നില്ല.
അപ്പോൾ ഇന്ന് ഹസ്ബൻഡ് തന്നെയാണ് കേട്ടോ അവനെ കൊണ്ടുപോയി ആക്കിയത്. എനിക്ക് ഒട്ടും വയ്യായിരുന്നു. പിന്നെ കുറച്ച് നേരം ഞാൻ അങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോയിട്ടോ, ഭയങ്കര ക്ഷീണമായിരുന്നു. അതിനുശേഷം എഴുന്നേറ്റ് ടാബ്ലറ്റൊക്കെ കഴിച്ചു. പിന്നെ അതാ നമുക്കങ്ങനെ വെറുതെ കിടക്കാൻ പറ്റില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ ആയിട്ട് ജോലികൾ ചെയ്യാനുണ്ടാവുമല്ലോ. അപ്പോൾ ഇന്നലെ വാഷ് ചെയ്തതിൽ ബെഡ്ഷീറ്റ്സ് ഒന്നും ഞാൻ മേളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതാ അവിടെ തന്നെ അങ്ങോട്ട് വിരിച്ചിട്ടേക്കുമായിരുന്നു. ഇനിയിപ്പോൾ അതൊന്ന് ഏറ്റവും മേളിൽ കൊണ്ടുപോയി വിരിച്ചിടണം. പിന്നെ ആഹിലിൻ്റെ കുറച്ച് ഡ്രസ്സ് കൂടി വാഷ് ചെയ്യാനുണ്ടായിരുന്നു. ഇന്നലെ എനിക്കത് കംപ്ലീറ്റ് വാഷ് ചെയ്യാനും പറ്റിയില്ല. അപ്പോൾ അതാ അതും കൂടി ചെയ്യാനുണ്ട് കേട്ടോ. പിന്നെ കുഞ്ഞു കുഞ്ഞു ഡ്രസ്സുകൾ ഞാനിങ്ങനെ പുറത്തങ്ങനെ വിരിച്ചിടാറില്ല, കാറ്റൊക്കെ ഒന്ന് അതിനെ പറന്നു പോകുമല്ലോ. അപ്പം ഞാനത് സ്റ്റെയറിൻ്റെ കൈവരിയും വേണ്ട വിരിച്ചിടണേ കുഞ്ഞു കുഞ്ഞു ആലിമിൻ്റെ ഡ്രസ്സുകൾ. അപ്പം ഞാൻ അതൊക്കെ കൊണ്ടുവന്ന് ആഹിലിൻ്റെയും ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് പുറത്തേക്ക് അങ്ങോട്ട് വിരിച്ചിട്ടുണ്ട്. ഇപ്പം ചെറുതായിട്ടൊന്ന് തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ബ്ലാങ്കറ്റ്സും ബെഡ്ഷീറ്റ്സൊക്കെ ഒന്ന് വിരിച്ചിടാം കേട്ടോ. ഇവിടെ ആകുമ്പോൾ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. പിന്നെ ഇന്നലെ എന്ന് വെച്ചാൽ എനിക്ക് മേളിലേക്ക് കയറാൻ മടിയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ താഴെ തന്നെ അങ്ങോട്ട് വിരിച്ചിട്ടത്. അപ്പോൾ ദാ ഇവിടെയൊക്കെ നല്ല നല്ല നീളത്തിൽ തന്നെ നമുക്ക് വിരിക്കാം കേട്ടോ. ഒന്നാമത്തേൽ ഫാമിലി ബെഡ്ഷീറ്റ്സാണ് എല്ലാം തന്നെ. അപ്പോൾ ഒരു ലെയറിൽ തന്നെ മൂന്നെണ്ണമൊക്കെ നമുക്ക് വിരിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ 4 ലെയർ അഴ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലായിടത്തും ഒന്ന് കറക്റ്റായിട്ടൊന്ന് വിരിച്ചിടാം കേട്ടോ. അത്യാവശ്യം നല്ലൊരു വെയിൽ കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടുമല്ലോ. താഴത്തേതിനേക്കാളും കൂടുതൽ ഇവിടെയാണ് കേട്ടോ വെയിൽ കിട്ടുന്നത്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ ചെടിയൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. ഇത് ഞങ്ങളുടെ വീടിൻ്റെ മുന്നിലുള്ളൊരു പാടമല്ല, പണ്ട് പാടമായിരുന്നു തോന്നുന്നു, ഇപ്പോൾ അത് പറമ്പാണ്. പക്ഷേ നല്ല മഴ പെയ്താലാണ് കേട്ടോ അവിടെയൊക്കെ വെള്ളം വരുള്ളൂ. അപ്പോൾ അത്യാവശ്യം അവിടെയൊക്കെ വെള്ളം നിറഞ്ഞ് കിടക്കുന്നുണ്ട്. ഒരുപാടൊന്നുമില്ല. ഇന്നലെ മൊത്തം മഴ തന്നെയായിരുന്നല്ലോ. പിന്നെ വീടിൻ്റെ ലെഫ്റ്റ് സൈഡിലും ഇതേപോലെ തന്നെ പാടമാണ്, അത് നികത്തിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവിടെയും അത്യാവശ്യം വെള്ളം നിറഞ്ഞ് കിടക്കുന്നുണ്ട്. പിന്നെ എൻ്റെ വീടിൻ്റെ ബാക്കിലൊക്കെ ആണെങ്കിൽ കൃഷി കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ 3 സൈഡും ഒഴിഞ്ഞ് കിടക്കുന്ന പ്ലോട്ടാണ് കേട്ടോ. ഫസ്റ്റ് ഫ്രണ്ടിലും ലെഫ്റ്റും റൈറ്റൊക്കെ, ബാക്ക് സൈഡിൽ വീടുണ്ട്. അപ്പോൾ നമ്മളുടെ ഈ ഒരു ഏരിയ ഉണ്ട് ഇങ്ങനെ കിടക്കുന്നത്. അങ്ങോട്ടേക്ക് പോകുന്തോറും വീടുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇതാ കാറ്റടിയൊന്നും കൊള്ളില്ല കേട്ടോ. അത്യാവശ്യം ഗ്യാപ്പിലാണ് നമ്മൾ വിരിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ബാൽക്കണിയിൽ കൂടി ഒന്ന് ചെന്ന് നോക്കി കേട്ടോ. എല്ലാ ദിവസവും ഇതേപോലെ വയ്യെങ്കിലും ഞാനൊന്ന് കയറി നോക്കും. എന്താണ് ബോഗൺ വില്ലാസ് എല്ലാ ദിവസവും ഇങ്ങനെ നോക്കും, പൂ വരാനായോ പൂ വരാനായോ എന്ന്. അപ്പോൾ എല്ലാത്തിലും എന്താ പൂവ് വരാനായിട്ടുണ്ട്. കാരണം കളറൊക്കെ നല്ലപോലെ മാറി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വരുന്നത് മുഴുവൻ ഫ്ലവറാണ്. അപ്പോൾ ഇത് അത്യാവശ്യം ചിലതൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു പ്ലാന്റ് പേർപ്പിൾ കളറിലാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനത് എനിക്ക് ഉമ്മച്ചി തന്നാണ് കേട്ടോ, അത് നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാൻ കൊണ്ടുവന്ന് നട്ടിട്ട് എന്ത് ചെയ്താൽ പിടിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കഴിഞ്ഞ വർഷം ഇതേപോലെ കാത്തിരുന്നു, പൂവുണ്ടായില്ല. അപ്പോൾ ദാ പൂവിട്ടിട്ടുണ്ട്. പേർപ്പിൾ തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത്രയുള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. Okay, thank you for watching.